നമസ്കാരം. രണ്ടിലയിൽ താമര വിരിയുമോ? സ്വാഗതം Vakradrishtiയിലേക്ക്.
വക്ര വക്ര
ഒരു മുന്നണിയിലും ചേരാതെ നിൽക്കുകയാണല്ലോ നമ്മുടെ മാണിസാർ. ഭാവി നീക്കം സംബന്ധിച്ച ഒട്ടേറെ ഊഹോപോഹങ്ങൾ നിലനിൽക്കെ മാണിസാറിനെ ബിജെപിയുടെ വേദിയിൽ കണ്ടു കഴിഞ്ഞ ദിവസം. ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച മാർ ക്രിസോസ്റ്റം തിരുമേനിയെ അനുമോദിക്കാൻ നടത്തിയ ചടങ്ങിലാണ് km Mani ആഹ്ലാദപൂർവം പങ്കുകൊണ്ടത്. UDFിനെയും LDFിനെയും വരിക്കാതെ നിൽക്കുന്ന kerala കോൺഗ്രസ് എന്ന യൗവനയുക്തയെ യഥാവിധി വേൾക്കുക വഴി കേരളത്തിൽ താമര വിരിയിക്കാമെന്ന സ്വപ്നം കുമ്മനത്തിനും BJPക്കുമുണ്ട്. കൊച്ചു വെളുപ്പാൻ കാലത്തു മാത്രമല്ല നട്ടപ്പാതിരയ്ക്കും ഈ സ്വപ്നം കണ്ട് നടക്കുകയാണ് കുമ്മനാദികൾ. പണ്ട് ലീഡർ K Karunakaran തട്ടിത്തെറിപ്പിച്ച തൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം മകനെങ്കിലും ലഭിക്കും എന്ന് ഈയിടെയായി മാണിസാറും സ്വപ്നം കണ്ട് തുടങ്ങിയിട്ടുണ്ട്. കൊച്ചു വെളുപ്പാൻ കാലത്ത് കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവും എന്നാണ് പറയാറ്.
സബ് ഇൻസ്പെക്ടർ സേതു, അച്ഛന്റെ തെമ്മാടി.
അല്ല, വയസ്സുകാലത്ത് വേണ്ടാത്ത സ്വപ്നങ്ങൾ വല്ലതും കാണുന്നുണ്ടോ?
ഓടോ, വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കും ഇല്ലടോ.
ഇത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ. ഉറങ്ങാൻ നേരത്ത് വല്ല ഈശ്വരനാമവും ജപിച്ചോണ്ട് കിടക്കെന്റെ ചേട്ടാ.
ഞാനിന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടടി. അവനെ സല്യൂട്ട് ചെയ്തിട്ട് വേണം എനിക്ക് പെൻഷൻ പറ്റി പിരിയാൻ.
സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു താല്പര്യം തോന്നും.
സുന്ദരിയായിരുന്നു ഞാൻ. ഒന്നല്ല രണ്ട് കണിയന്മാര് കവടി നിർത്തി കട്ടായം പറഞ്ഞു, ചൊവ്വാദോഷക്കാരിയാ, കെട്ടിയാ കെട്ടിയവൻ ആ രാത്രി തേക്കില്ലാന്ന്. പോരെ ഒരു പെണ്ണിന്റെ ജീവിതം നായ നക്കാൻ. ഇപ്പൊ എന്നെ നോക്കുന്ന കണ്ണുകളിലൊന്നും ഞാൻ പ്രേമം കാണുന്നേയില്ല, കാണാറ് കാമം മാത്രമാണ്.
വരുവാനില്ലാരുമിങ്ങൊരു നാളുമീ വഴിക്കറിയാം, അതെന്നാലുമെന്നും പ്രിയമുള്ളൊരു ഒരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, ഇന്നും വെറുതെ മോഹിക്കുമല്ലോ. പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാങ്കൊമ്പിൽ അതിനായി മാത്രമായൊരു നേരം ഋതുമാറി മധുമാസമണയാറുണ്ടല്ലോ.
അവസാനം ഒരുത്തൻ വന്നു, ഒടുക്കത്തെ പ്രേമമാണെന്നും പറഞ്ഞു. പെണ്ണല്ലേ, ഞാനും പെട്ടു.
NDAയിലേക്ക് വരാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്താൽ തീർച്ചയായിട്ടും NDAയുടെ ഘടകകക്ഷികൾ കൂടിയിരുന്ന് ആ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ചർച്ച ചെയ്യും.
സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു താല്പര്യം തോന്നും.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ക്ഷണിക്കുന്നു. ഒരുപാട് രണ്ടലകൾക്കിടയിൽ താമരകൾ മൊട്ടുകൾ കൊണ്ട് ഉണ്ടാക്കിയ ബൊക്കെയാണ് ഇത് കൊടുക്കുന്നത്.
താമരപ്പൂ നീ ദൂരെ കണ്ട് മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന് പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
എല്ലായിടത്തും ഞാൻ റോസപ്പൂവായി ആണ് കിട്ടി വരാറ്. ഇന്ന് താമരപ്പൂ കിട്ടിയപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
രാമഭദ്ര, ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ്. അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത്. ആദ്യം നീ അവളെ വളച്ചെടുക്കണം. വളച്ച് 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 ഒറ്റ ഓടി. പിന്നെ നീ നോക്കിക്കോ, ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, കരയും, കാല് പിടിക്കും, കെഞ്ചും. പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം, ഓ ദേ നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കുഴപ്പമാവോ?
ഏയ്, അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ?
ഓ, അവിടെ കുഴപ്പമാവുമെന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
കുഴപ്പമാവണം.
ആ വേഗം ചെന്ന് I love you എന്ന് പറഞ്ഞിട്ടെങ്കിൽ പോരെ. ചെല്ല്.
പറഞ്ഞ ഇല്ല, ഈ തുടക്കം അങ്ങനെ എനിക്ക് ഉറങ്ങ.
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ കൂടെ പറ. ചെല്ലേ.
ഇന്നലെ രാത്രി, അയ്യേ ഛേ, ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എനിക്കും.
അറിയാം, മാലുവിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും അറിയാം.
അയ്യേ, രാമഭദ്രനൊന്നുമല്ല. ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില്, അതാ.
<laughs> ഈ സെൻസ് ഓഫ് ഹ്യൂമർ, ഈ തന്റെ ഇടം, ഈ സ്മാർട്ട്നെസ്, അതാണ് എനിക്കിഷ്ടമായത്. മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടി എൻ്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എനിക്കും ഇഷ്ടമാണ്. I love you.
ഇതുവരെ റോസാപുഷ്പം കിട്ടിയിരുന്നിടത്ത് താമരപ്പൂ കിട്ടിയതിൽ പ്രത്യേകതയുണ്ടെന്ന് മാണി സാറിനും തോന്നിയല്ലോ. എന്തെങ്കിലും നടക്കുമോ മാണി സാറേ ഇത്തവണ?
ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം.
ചോര എന്റെ കൊതുകെന്റെ കൗതുകം.
ക്രിസോസ്റ്റം തിരുമേനിയുടെ 101-ാം ജന്മദിനത്തെ സംബന്ധിച്ചിടത്തോളം ആ ആഘോഷ സന്തോഷത്തിൽ പങ്കെടുക്കുവാൻ BJP എല്ലാവരുമായിട്ട് ആ ജന്മദിനത്തിൽ പങ്കെടുക്കുന്നത് സന്തോഷമാണ്.
ക്രിസോസ്റ്റം തിരുമേനിക്ക് റോസാപ്പൂക്കളും മാണിക്ക് താമരയാണ് കൊടുത്തത്, താമരമുട്ടുകളാണ് കൊടുത്തത്. അതിൽ രാഷ്ട്രീയമൊന്നുമില്ലേ?
രണ്ടും പുഷ്പം തന്നെയാണ്.
പെണ്ണേ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്.
എനിക്കൊരു ഉമ്മ തരുമോ?
രാഷ്ട്രീയ ഭൈമീ കാമുകന്മാരെ ഇങ്ങനെ പിറകെ നടത്തിക്കുന്നത് മതിയാക്കി ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ട സമയമായി. അല്ലെങ്കിൽ കാമുകന്മാരെല്ലാം അവരുടെ പാട്ടിന് പോകും, മാണിസാർ വഴിയാധാരമാവും. UDFിലേക്കുള്ള മടക്കമൊഴിച്ച് മറ്റേതു തീരുമാനമെടുത്താലും പാർട്ടിയിൽ കലഹമുറപ്പ് എന്നത് വേറെ കാര്യം. പ്രധാനമന്ത്രി ആയതിനു ശേഷം 2 തവണ ഒബാമയെ കെട്ടിപ്പിടിച്ച നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ അമേരിക്കയിൽ പോയി. കണ്ടു, കെട്ടിപ്പിടിച്ചു, കീഴടക്കി. താനും മോദിയും സമൂഹ മാധ്യമങ്ങളിലെ ലോക നേതാക്കളാണെന്ന് ട്രംപ് പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് ആക്കി പറഞ്ഞതാണോ? ട്രംപ് സമൂഹ മാധ്യമത്തിലെ കടലാസ് പുലിയായിരിക്കാം. നമ്മുടെ പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിലെ മാത്രമല്ല, ശരിക്കും ലോക നേതാവ് തന്നെയാണ്.
കുറച്ച് ദിവസത്തേക്ക് ഞാൻ മദിരാശി വിടുക. സന്തോഷം. നിന്നെ കൊണ്ടുപോകണ്ട എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. <laughs> വളരെ വളരെ സന്തോഷം. പക്ഷെ ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. സാരമില്ല. ദൂരം വെച്ചാ എവിടാ? ബോംബെക്കാ? അമേരിക്കയിലാണ്. വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ. വേണ്ട. America, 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 America.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
ഇന്നലെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്താൻ സമയമായല്ലോ.
പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പതുക്കെയായിരിക്കും വരവ്.
Baba na mama walisema nami sikuwasikiza. Sasa na mimi niko hatarini, nitafanyaje? Na wazazi wangu sasa wako mbali oh sana.
സ്വാഗതം സ്വാഗതം. വന്നാട്ടെ, യാത്രയൊക്കെ സുഖമായിരുന്നു.
I am M.A. Dhawan. Pleased to meet you.
Okay okay.
The relationship between India and the United States has never been stronger, has never been better. I'm proud to announce to the media, to the American people, and to the Indian people that Prime Minister Modi and I are world leaders in social media.
आतंकवाद से लड़ना और आतंकवादियों को सुरक्षित पनाहगाहों को समाप्त करना हमारी सहभागिता का एक महत्वपूर्ण भाग होगा।
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.
ശരി.
എന്നെ അവിടുന്ന് പോരാൻ അവർ സമ്മതിച്ചില്ല. അമേരിക്കൻ ടീച്ചേഴ്സ് മുഴുവൻ പൊട്ടിക്കരയുകയായിരുന്നു.
അല്ല, എന്തിനെന്ന്?
അമേരിക്കയുടെ പുരോഗതിക്ക് എന്റെ തലച്ചോറ് വേണമത്രേ. ഞാൻ പറഞ്ഞു പറ്റില്ല, ജന്മനാടിനെ മറന്നുള്ള കളി പറ്റില്ല, ഈ തലച്ചോറ് ഇന്ത്യക്ക് വേണം. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പോരുകയായിരുന്നു.
ഓ, ഭയങ്കരം ഭയങ്കരം തന്നെ.
മഴക്കാല പൂർവ്വ ശുചീകരണം മഴക്കാലം വന്നതിന് ശേഷവും ചെയ്യാം. ക്രിസ്മസ് പരീക്ഷ ക്രിസ്മസ് കഴിഞ്ഞ് നടത്തുന്നത് പോലെ. പനിബാധയാൽ ആശുപത്രികൾ നിറഞ്ഞ് കവിഞ്ഞ് ആളുകൾ മരിച്ചപ്പോഴാണ് സർക്കാരിന് ശുചീകരണം ഓർമ്മ വന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജില്ലകളിൽ ചൂലും തൂമ്പയും എടുത്ത് വൃത്തിയാക്കാൻ ഇറങ്ങി. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ? മുഖ്യമന്ത്രി ആത്മാർത്ഥമായി തന്നെ കണ്ണൂരിൽ പണിക്കിറങ്ങി. വെറുതെ ഉദ്ഘാടനം മാത്രമല്ല, എല്ലുമുറിയെ പണിയെടുത്തു.
Yo, back up now and give a brother room. The fuse is lit and I'm about to go boom. Mercy, mercy, mercy me.
Koolippani Rajan, Rajan Koolippani.
Koolippani Rajan,
ഉത്തരവാദിത്തത്തോടുകൂടി പണി സൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
വാനം തോണ്ടൽ, കട്ടളയെടുപ്പ്, കക്കൂസിന് കുഴിയെടുപ്പ്, സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
വാനം മൂടൽ, കട്ടള വെപ്പ്, കക്കൂസ് പൂശൽ, കൂലിപ്പണി രാജൻ.
രാജന്റെ മാത്രം പ്രത്യേകതകൾ: സ്വന്തമായി മുഴക്കോൽ,
സ്വന്തമായി തൂക്കുകട്ട, കരണ്ടി, കുട്ട, അതല്ല, സ്വന്തമായി കുട്ട,
തേപ്പ് പലക, ചട്ടി, എന്തോ പിക്കാസ് എന്നിവ സ്വന്തമായുള്ള ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ.
രാജൻ കൂലിപ്പണി, പണി കൂലിപ്പണി രാജൻ.
കൂലി രാജൻ, കൂലിപ്പണി രാജൻ.
രാവിലെ 6:30 കയറി
ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും ഇറങ്ങാതെ
വൈകുന്നേരം 6:30 വരെ
പട്ടിയെ പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
കൂലിപ്പണി രാജൻ.
രാജന്റെ മാന്ത്രിക വിരലുകളാൽ തീർത്ത പണി സൈറ്റുകൾ: കുത്തബ് മീനാർ, സെക്രട്ടേറിയറ്റ്.
താജ്മഹൽ,
രാജന് മറ്റ് ബ്രാഞ്ചുകളേയില്ല. കാരണം ഇതൊരെണ്ണം നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ.
ഇടവേളയാണ്. കൂലിയില്ലാ സേവനത്തിന് സഖാക്കളും.
ഞാൻ പിച്ചക്കാരനല്ല, കൊതുകിന് മരുന്നടിക്കാൻ വന്നതാ. I am coming from municipality.
മാവേലിക്കു ശേഷം നീയെയുള്ളന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
അയ്യോ, ഭിത്തിക്ക് നോവും. ശക്തിയായിട്ട് തേച്ചൊരച്ച് കഴുകട കഴുതേ.
വക്ര വക്ര.